Friends, welcome to my channel Manjuz Vlog. ഞാനിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയാവോ? കപ്പ ബിരിയാണിയാണ് കേട്ടോ. ഇതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്തൊരു അര സ്പൂൺ മുളക് പൊടി, കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് kappa biryani എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. പാൻ സ്റ്റൗവിൽ വെച്ചു. ഞാൻ ഒരു 4 സ്പൂണോളം എണ്ണ ഒഴിച്ചു. തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. റെഡിയായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി ഞാൻ ഒരു 2 പിടി തേങ്ങ ചിരുകിയെടുത്താണ് അതിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ റെഡിയായിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ തേങ്ങ വറുത്തെടുക്കാൻ, ഇല്ല കരിഞ്ഞു പോവും. ഒരു 3 സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കുകയാണ്. റെഡിയായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചെറുതായി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കാരണം കപ്പയ്ക്കകത്തിടുമ്പം അതൊന്ന് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറുതായി ഷാലോ ഫ്രൈ ആക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഷാലോ ഫ്രൈ ആയിട്ട് ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ചില എല്ല് വായി പോവും, ചീനിക്കകത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പം അത് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷാലോ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിൽ നിങ്ങൾ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചിക്കൻ ഫ്രൈ ആക്കിയതിനകത്ത് തന്നെ ഞാൻ 1 സ്പൂണ് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഞാൻ 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് അതിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തത്. വെളുത്തുള്ളി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്, നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. ഇഞ്ചി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 2 സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത, കൂടുതൽ സവാള ഉള്ളി ഇടണ്ട. അപ്പം ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പം നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് തക്കാളി ഇടാം. ഞാൻ ഇതിനകത്ത് തക്കാളി ഇടുന്നില്ല. ഇനി ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് അടച്ചു വെക്കണം. അപ്പം നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയാണ് കേട്ടോ, അതാണ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്.
തേങ്ങാ പീസ് വറുത്തത് നമുക്കതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്നതാണ്, സവാള ഉള്ളി, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ kappa biryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയാലോ. അപ്പോൾ ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ kappa biryani റെഡി ആയിട്ടുണ്ട്. ഞാൻ ദാണ്ടെ ചിക്കൻ അതേപോലെ തന്നെ കിടപ്പുണ്ട്, കുഴഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ kappa biryani റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ടോ? ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ ചെയ്യണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും കാണാം. അതുവരെ ബായ്.